നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിലേക്ക് നിരന്തരം ആർ ബി ഐയുടെ ഉൾപ്പെടെ പല മെസ്സേജുകളും വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ആരുടെയെങ്കിലും കോളുകളൊക്കെ വരുമ്പോൾ സംശയാസ്പദമായ കോളുകൾ വരെ വന്നാൽ അറ്റൻഡ് ചെയ്യരുത്, ലിങ്കുകൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്, അത്തരത്തിലുള്ള ബാങ്കുകളിൽ എന്ന് പറഞ്ഞിട്ട് ഫ്രോഡായിട്ടുള്ള വിളികൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ബാങ്കുമായി ബന്ധപ്പെട്ടതിന് ശേഷം മാത്രം അതിനോട് റെസ്പോണ്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
ഉം. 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 ഉം.
ആ ഇപ്പോൾ അതിനെ എല്ലാവരും ഗൗരവമായിട്ട് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
കാരണം പലരും പല സൈബർ തട്ടിപ്പുകളിലും ഡിജിറ്റൽ അറസ്റ്റുകളിലുമൊക്കെ കുടുങ്ങിയതിൻ്റെ വാർത്ത.
ഉം.
അത് നിസാരക്കാരല്ല, നല്ല വമ്പന്മാർ തന്നെയാണ് പെട്ടുപോയിട്ടുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇതിനൊരു മാനദണ്ഡമല്ല, അതായത് ഈ തട്ടിപ്പുകളെ മനസ്സിലാക്കാനുള്ള ഒരു മാനദണ്ഡമാണെന്ന് എനിക്ക് അതോടുകൂടി എൻ്റെ മനസ്സിലുള്ള ആ ഒരു കൺസെപ്റ്റ് പൊളിഞ്ഞു പോയി പോയി കിട്ടി.
അല്ല, പോയി കിട്ടി.
പക്ഷേ ഇപ്പോൾ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നമുക്ക് അതിനെ അത്ര നിസ്സാരമായിട്ട് തള്ളാനൊന്നും പറ്റില്ല. കാരണം കോടിക്കണക്കിന് രൂപയുടെ സൈബർ തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇതിനെ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു ബോധവൽക്കരണം, ഇപ്പോൾ ഒരു ബോധവൽക്കരണത്തിന്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്നതിലൊക്കെ ആളുകളുടെ മനസ്സിൽ മനസ്സിലേക്ക് അറിയാതെ ഇത് കയറി തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
എങ്കിൽ കൂടിയും ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിഞ്ഞിരിക്കുന്നത് പ്രേക്ഷകർക്ക് ഒരുപക്ഷെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് വലിയ ആഗോള വ്യാപകമായി നടക്കുന്ന വലിയ സ്കാമാണ്.
ഉം.
ഈ സ്കാം സ്കാം എന്നുള്ള പേരിൻ്റെ കൂടെ തന്നെ ഈ സൈബർ തട്ടിപ്പ് സ്കാമുകളുടെ കൂടെ തന്നെ ഇതിനൊരു സ്കാം സെൻറ്റേഴ്സ് വളർന്നു വരികയാണ്.
ഉം.
പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതലുള്ളത്. ഈ സ്കാം സെൻറ്റേഴ്സ് മുഖേന ലോകത്ത് ചോർത്തിയെടുത്ത ഒരു വർഷത്തെ ചോർത്തിയെടുത്ത തുക കേട്ടുകഴിഞ്ഞാൽ എൺപത്തി മൂവായിരം കോടി രൂപയാണ്. പത്ത് ബില്യൺ ബില്യൺ ഡോളറാണ്.
ഉം.
എൺപത്തി മൂവായിരത്തോളം കോടി രൂപയാണ് ഇങ്ങനെ ചോർന്നു പോയിരിക്കുന്നത്. അപ്പോൾ ഈ സ്കാം സെൻറ്റർ സൈബർ തട്ടിപ്പ് ബാങ്കോക്ക് കേന്ദ്രമാക്കി തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഈ തട്ടിപ്പ് കേന്ദ്രങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്.
ഉം.
അപ്പോൾ നിയമവിരുദ്ധമായിട്ട് ഈ വ്യവസായത്തെ പിഴുതോടെ എറിയാൻ വേണ്ടിയിട്ട് വലിയ കാര്യമായ ശ്രമങ്ങൾ സർ അവിടുത്തെ ഭരണകൂടങ്ങളിൽ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ യു എൻ്റെ ഒരു റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഇതിൻ്റെ ഇരകൾക്ക് ഒരു വർഷം നഷ്ടപ്പെടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് ബില്യൺ അമേരിക്കൻ ഡോളറാണ്.
ഉം. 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 ഒരു വലിയ എമൗണ്ട് ആണ്.
വലിയ എമൗണ്ടാണ്, വലിയ എമൗണ്ടാണ്. എനിക്ക് ഇന്ത്യയിലേക്ക് വന്നാൽ തന്നെ അതിൻ്റെ കണക്കുകൾ നമ്മൾ പിന്നാലെ പറയാം. അപ്പം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ കേന്ദ്രത്തിൽ നിർബന്ധിതമായ, യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ അടിമ ജോലിക്ക് വിധേയരായിരിക്കുന്നത്.
ഉം. അതായത് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നവരെ ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുന്നു.
എക്സാക്ട്ലി ഇവിടുന്ന് കൊണ്ട് ഇവിടുന്ന് ഈ എക്സ്പെർട്ടുകളൊക്കെ കൊണ്ടുപോകുന്നത് ഇത്തരം സെന്ററുകളൊക്കെ ഇവിടുന്ന് പറയുമ്പോൾ ഉള്ള ജോലി ആയിരിക്കില്ല അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവുന്നത്.
ഉം. അവിടെ ചെല്ലുമ്പോ.
അപ്പോൾ ഇത് കള്ളച്ചൂതാട്ട കേന്ദ്രങ്ങളുണ്ട് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ, ഗ്രാമങ്ങളിലൊക്കെയാണ് ഇത്തരം ഈ വലിയ കോമ്പൗണ്ടുകൾ ഉള്ളത്, ഈ സ്കാം കോമ്പൗണ്ടുകൾ ഉള്ളത്.
ഉം. ഉം.
അവിടെ ചൂതാട്ട കേന്ദ്രങ്ങളുണ്ട്, കാസിനോസ് ഉണ്ട് ഈ ഗ്രാമങ്ങളിൽ.
ഉം. ഉം. ഉം.
ആ ഗ്രാമങ്ങളിൽ ഈ കാസിനോകളോട് ചേർന്നാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഉം.
ഇങ്ങനെയാണ് തുടക്കം ഇങ്ങനെയാണ്, ഈ സ്കാം കോമ്പൗണ്ടുകളുടെ തുടക്കം ഇങ്ങനെയാണ്.
ഉം.
അങ്ങനെയാണ് ഇത് വളർന്നു വന്നത്. പതുക്കെ ഒരു സബ് ഡിവിഷനായിട്ട് തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ വളർന്ന് വളർന്ന് അത് വലുതായി എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് പലപ്പോഴും ഗ്രാമവാസികളാണ് ഇവർക്ക് സംരക്ഷണം നൽകുന്നത്.
ഉം.
അവിടെയുള്ള പ്രാദേശിക ആളുകളൊക്കെ പിടിച്ചിട്ടായിരിക്കും, രാഷ്ട്രീയക്കാരോ അല്ലാത്തവരൊക്കെ പിടിച്ചിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്.
ഉം.
അപ്പം ഇവർക്ക് ഈ സാധാരണ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉറങ്ങാനുള്ള മുറികൾ, കടകൾ, വിനോദ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അതിനോട് ചേർന്നിട്ടാണ് ഈ സ്കാം സെന്റേഴ്സ് പ്രവർത്തിക്കുന്നത്.
ഉം.
വേണമെങ്കിൽ ഈ സ്കാം സെന്റേഴ്സ് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പം ആളുകളുടെ അകമ്പടിയോടുകൂടി ഒരുപക്ഷെ ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ വാങ്ങാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടിയായിരിക്കാം ഇത്തരത്തിലുള്ള ഈ കെട്ടിട സമുച്ചയങ്ങളോട് ചേർന്ന് ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു പക്ഷേ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ അവിടെ പങ്കെടുക്കുന്ന തൊഴിലാളികളില്ലേ, ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, അപ്പോൾ അവർ ചൈനയിൽ നിന്നുള്ളവരായിരുന്നു ആദ്യകാലത്ത്.
ഉവ്വ്. ഉം.
അപ്പോൾ അതിനുശേഷം പിന്നീട് ഇന്തോനേഷ്യ, ലിബിയ, ലൈബീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ട് അവരുടെ അൻപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നാണ് ഇവിടെ വരുന്ന ആളുകൾ. അവൻ്റെ ഒരു ഒരു വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലുതാണെന്ന്.
അതെ.
അപ്പൊ അങ്ങനെ വരുന്ന വന്നിട്ടിപ്പം യു എൻ്റെ ഡ്രഗ് ആൻഡ് ക്രൈം ഓഫീസ് വെളിപ്പെടുത്തിയ വിവരങ്ങളാണിത്.
ഉം.
അപ്പൊ അതൊരു വലിയ വിപുലമായിട്ടുള്ള ഒരു ഒരു ശൃംഖല തന്നെയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ കുടുങ്ങിയിരിക്കുന്നത്.
ഉം.
അപ്പൊ ഇവർ വരുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ അടിമപ്പണി പോലെയാണെന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
നിയമപരമായ ജോലിയാണെന്നും പറഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ വിശ്വസിപ്പിച്ചാണ് പല രാജ്യങ്ങളും ഈ അമ്പത്താറ് രാജ്യങ്ങളിൽ നിന്നും ഈ ആളുകളെ കൊണ്ടെത്തിക്കുന്നത്.
ഉം. ഇത്തരത്തിൽപ്പെട്ട കുറച്ചുപേരെ നമ്മളുടെ കേന്ദ്രം ഇടപെട്ട് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തതായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട് അല്ലേ?
എക്സാക്ട്ലി എക്സാക്ട്ലി ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന വാർത്ത വന്നിരുന്നു. ഇപ്പോൾ അവർ അവർ മ്യാൻമറിലാണ് കുടുങ്ങിപ്പോയിരുന്നത് അല്ലെ?
അതെ. ആ. അതെ അതെ.
മ്യാൻമറിൽ കുടുങ്ങിപ്പോയ ഈ ആളുകളെ പുറത്ത് കൊണ്ടുവരികയായിരുന്നു.
ഉം.
അപ്പോൾ ഇത്തരം ഈ ഈ ആളുകളെ നിയമപരമായിട്ട് അവിടെ എത്തിക്കുന്ന ആളുകളെ, ആ ജോലിയെന്ന് വിശ്വസിപ്പിച്ച് എത്തുന്ന ആളുകളുടെ പാസ്പോർട്ടുകൾ ഇവർ പിടിച്ചെടുക്കും.
ഉം.
ഈ പാസ്പോർട്ടുകൾ പിടിച്ചെടുത്ത് പുറത്തു പോകാതെ ഇവരെ തടഞ്ഞു വെക്കും.
ഉം.
അവർക്ക് അനുവാദമില്ല പുറത്തു പോകാൻ വേണ്ടിയിട്ട്. ഭീഷണിയുണ്ട്. മണിക്കൂറുകളോളം അവരെ തട്ടിപ്പ്, തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് തട്ടിപ്പ് നടത്താനായി പ്രേരിപ്പിക്കുകയാണ്.
അതെ.
അപ്പോൾ അതാണ് തട്ടിപ്പിന് ഇരയാകാൻ, തട്ടിപ്പ് നടത്താൻ ഒരുപക്ഷെ അവർക്ക് താല്പര്യമൊന്നും ഉണ്ടാവാറില്ല.
ഉം. ഉം.
നമ്മൾ ഈ കോൾ സെന്റർ, ഞാനിപ്പോൾ ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ ഈ ബാങ്കിങ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രൈവറ്റ് കോൾ സെന്ററുകളുണ്ട്.
ഉം.
ഈ കോൾ സെന്ററുകളിൽ നിന്ന് വിളിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ.
പെൺകുട്ടികളൊക്കെ, അവർ ആൺകുട്ടികളായും പെൺകുട്ടികളാണെങ്കിലും യാതൊരു മയവുമില്ലാതെയാണ്.
ഉം.
കാരണം ഇവർ പതുക്കെ വന്ന് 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 ഈ കോൾ സെന്ററിൽ ജോലി ചെയ്ത് കമ്മ്യൂണിക്കേഷൻ്റെ യാതൊരു നിയമങ്ങളും പാലിക്കാതെ റഫായിട്ട് സംസാരിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊക്കെ സംസാരിച്ചിട്ടാണ് പേടിപ്പെടുത്തുന്ന രീതിയിൽ ഇപ്പോൾ സംഭവിക്കും കുഴപ്പമെന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ അത്തരം ആളുകളോടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇ എം ഐ ഒക്കെ ലേറ്റ് ആവുകയൊക്കെ ചെയ്തു, പരമാവധി ലേറ്റ് ആവാൻ നോക്കാറില്ല.
ഉം.
പക്ഷെ അങ്ങനെ ശ്രമിക്കുമ്പോൾ ഇവരോട് ഞാൻ പറയും, നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? നിങ്ങൾ യഥാർത്ഥത്തിൽ ബാങ്കിൽ നിന്നാണോ?
ഉം.
അല്ല, ഞങ്ങൾ കോൾ സെന്ററിൽ നിന്നാണ്, ബാങ്കിന് വേണ്ടി. അപ്പോൾ കട്ട് ചെയ്തോളൂ, സോറി എന്ന് പറഞ്ഞാൽ ഞാൻ കട്ട് ചെയ്യും.
ഉം.
കാരണം അവരോട് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല എന്നാണ്.
ഉം.
ഈ ഒരു ബോധം നമുക്കുണ്ടാവണം. ഇത്തരം ആളുകൾ ദിവസവും നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ നല്ലൊരു വിഭാഗം ആളുകൾക്കും എനിക്ക് ഒരു ആ ഇത്തരം വിളികൾ വരുന്നുണ്ട്.
ഉം. ത്രെട്ടുണ്ട്. അതെ.
ഇത്തരം വിളികൾ വരുമ്പം ആ വിളികളൊന്നും വിളിച്ചിട്ട് ഇന്നാണ് സ്ഥലം എന്ന് പറയുമ്പോൾ ശരി, അതൊരു ഇൻഫർമേഷന് വേണ്ടി ഓക്കെയാണ്. പക്ഷെ അവരുമായിട്ട് നിയമപരമായി യാതൊരുവിധ ഏർപ്പാടുകളും നടത്താതിരിക്കുക എന്നതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് പണം പോയിട്ടുണ്ട് കേട്ടോ.
ഉം.
എനിക്കറിയാവുന്ന ഒത്തിരി പേർക്ക് ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ പലപ്പോഴും പോയിട്ടുണ്ട്.
ഉം.
അപ്പം മ്യാൻമറിലെ ഈ നടപടികളെ കുറിച്ച് നോക്കിയാൽ അവിടെ കെ കെ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സ്ഥലമുണ്ട്, കുപ്രസിദ്ധമായ സ്ഥലമാണ്.
ഉം. ഉം. ഓക്കെ.
അവിടെയാണ് അധികൃതർ റെയ്ഡ് ചെയ്തത്.
ഉം.
ഏറ്റവും വലിയൊരു സ്കാം സെന്റർ ഈ കോമ്പൗണ്ട് അവർ റെയ്ഡ് ചെയ്ത് അടച്ചു പൂട്ടി. പക്ഷെ അവിടെ സംഭവിച്ചെന്താണെന്നറിയോ?
ഉം.
അവിടുന്ന് ആയിരത്തി അഞ്ഞൂറോളം തൊഴിലാളികൾ അവിടുന്ന് പുറത്തിറങ്ങി പലായനം ചെയ്തു.
എങ്ങോട്ടാ?
എവിടേക്കാണ് അവർ പോയത്? തായ്ലൻഡിലേക്കാണ്. അപ്പോൾ അത്രയും അധികം ആളുകൾ രക്ഷപ്പെടുകയായിരുന്നു. ഫിലിപ്പൈൻസ്, ചൈനക്കാരുണ്ട്, വിവിധ രാജ്യങ്ങൾ, ഇന്ത്യക്കാരുണ്ട് അതിൽ.
ഉം, ഉം.
ഇവിടുന്ന് ആളുകളെ കൊണ്ടുപോകുന്നുണ്ടെന്നേ. ഇപ്പൊ മ്യാൻമാറിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ, അതിൽ ഇന്ത്യ ഇന്ത്യക്കാരായിരുന്നു കൂടുതൽ.
അതെ, കൂടുതലും. അപ്പൊ ഇവിടുന്ന് എത്രയോ പേരെങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. ബേസിക് നോളജുള്ള ആളുകളാണ്. അപ്പൊ ഈ ആളുകളെ കൊണ്ടപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, എനിക്ക് അറിയാവുന്ന ഒരു പയ്യൻ കുറേ വർഷം മുമ്പ് അവൻ പിന്നെ കോയമ്പത്തൂരിനപ്പുറത്ത് എനിക്ക് വന്നത് ആ ഭാഗത്തുള്ളൊരു എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ അവൻ പാസ്സാവാതെ തിരിച്ചു വന്ന് അവൻ വീട്ടിൽ, അപ്പോൾ എന്താ ജോലി എന്നൊക്കെ ചോദിച്ചു പറഞ്ഞു, അല്ല ഞാനിങ്ങനെ ട്രേഡ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ പിന്നീട് ഞാൻ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതൊരു വലിയ സംഘമുണ്ട് ഇവർ.
ഉം.
അവിടെ പോയി പഠ പഠനത്തിന് പോകുമ്പോൾ പഠിത്തത്തിൽ നിന്ന് പാസ്സാവാതെ തിരിച്ചു വന്നിട്ട് പണത്തിന് വേണ്ടിയിട്ട് ഇവർ ഇത്തരത്തിലുള്ള അനധികൃതമായ തട്ടിപ്പുകൾ ഏർപ്പെട്ടിരിക്കുകയാണ്.
ഇത്ര തട്ടിപ്പ്
അപ്പോൾ അച്ഛനും അമ്മയൊന്നും അറിയുന്നില്ല.
അറിഞ്ഞാലും ഇവ ഇവിടെ ഇപ്പോൾ ഈ വർക്ക് അറ്റ് ഹോം ഒക്കെ ഉണ്ടല്ലോ, ഓൺലൈൻ വർക്ക്.
അതെ, അതൊരു ശീലമായി നമുക്ക്.
അതെ, അതുകൊണ്ട് അവർ അതെ ശക്തമായി.
അതെ, അതിനു മുമ്പായിരുന്നു ഇത്. ഇപ്പം അത് എത്രത്തോളം ശക്തമായിരിക്കും, എത്രത്തോളം ഇപ്പം വർക്കലയൊക്കെ വെച്ച് നടന്നിട്ടുള്ള ഒരു ഫോറിനർ വന്ന് താമസിച്ച് കുറേ വർഷം താമസിച്ചിട്ട് ആളെക്കുറിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ അവർ വലിയൊരു സംഘമുണ്ടായിരുന്നു, റഷ്യക്കാരൻ.
ഉം.
അപ്പോൾ റഷ്യക്കാരനും സംഘവും ഇന്ത്യയിൽ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തിരുന്നു.
അതെ.
സൈബർ തട്ടിപ്പിൽ ഉൾപ്പെട്ട ആളുകളാണ് അവരെല്ലാം.
ഉം.
അപ്പം ഇപ്പോഴും അത്തരത്തിലുള്ള സംഘടനകൾ, ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ മ്യാൻമറും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനുഷ്യാവകാശ പ്രവർത്തകരും യു എനും എടുത്തു പറയുന്നുണ്ട്.
ഉം.
എന്തായാലും ഈ യുഗത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
സാമ്പത്തിക പ്രതിസന്ധി, ഈ ചോർച്ച എന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടിയാണ് ഇന്ത്യക്ക് ഒരു വർഷം നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഉം. ഇത്തരത്തിലുള്ള തട്ടിപ്പിലൂടെ
ഇവിടെ നിന്നും ഇത്രയും തട്ടിപ്പ് നടത്തിയിട്ട് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഇത് ഒരു ദേശീയ പ്രതിസന്ധിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ആളുകളൊക്കെ ഇങ്ങനെ തട്ടിപ്പ് നടത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് അവർ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി എളുപ്പമായി, കുറച്ചുകൂടെ കുറച്ചുകൂടെ ഓതൻറ്റിക്കായിട്ട് അവർക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കുറച്ചുകൂടെ എളുപ്പമാണ്.
അപ്പം പല പ്രകാരമുള്ള തട്ടിപ്പുകളാണ്. അപ്പോൾ എഫ് ബി ഐ അടക്കമുള്ള വലിയ പിന്നെ ഏജൻസികളൊക്കെ ഇവരെക്കുറിച്ച്, ആഗോള സുരക്ഷാ ഏജൻസികളൊക്കെ വളരെ കൃത്യമായിട്ട് ഇവരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും അതിനെയൊക്കെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള നഷ്ടമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പത്ത് ബില്യൺ ഡോളർ നഷ്ടം.
ഉം.
എൺപത്തി മൂവായിരം കോടി രൂപയാണ് ആഗോളതലത്തിൽ ഒരു വർഷം നഷ്ടപ്പെടുന്നത് എന്ന് പറയുമ്പോൾ എത്രത്തോളം വലുതാണ് എന്ന് പറയും. ഇപ്പം ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ്സുകാർ, ചെറുകിട ബിസിനസ്സുകാർ, സ്റ്റാർട്ടപ്പുകൾ, അങ്ങനെയുള്ള സാധാരണക്കാർ എല്ലാവരെയും ഇവർ ലക്ഷ്യമിടുന്നു.
ഉം.
അപ്പോൾ അവർ ചെയ്യുന്ന പരിപാടിയാണെന്നതാണ് ഡിജിറ്റൽ അറസ്റ്റ്. ഇപ്പോൾ വീഡിയോ കോളിലൊക്കെ വന്നിട്ട്, കോൺഫറൻസിലോ വീഡിയോ കോൺഫറൻസിലൊക്കെ വന്നിട്ട് പോലീസിൻ്റെ പോലെ കുപ്പായം ധരിച്ച് വക്കീലിൻ്റെ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് നല്ല അഭിനേതാക്കളായിട്ടുള്ള ആൾക്കാർ ഡൽഹിയിൽ നിന്ന് വിളിക്കുന്നു, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിശ്വസിപ്പിച്ചുകൊണ്ട് ബാങ്ക് വിവരങ്ങളൊക്കെ കൈക്കലാക്കി നമ്മൾ ഭയം സൃഷ്ടിച്ചുകൊണ്ട് പണമടിച്ചു മാറ്റും. പിന്നെ ക്രിപ്റ്റോ കറൻസി നിക്ഷേപങ്ങൾ, അത്തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ വളരെ വലിയ നൂറ്റമ്പതും ഇരുന്നൂറ് പേരുടെയൊക്കെ റിട്ടേൺ ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ്. എനിക്കറിയാം എപ്പോഴും അത് അത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നെ ചില ആളുകളൊക്കെ സമീപിക്കും, അത് ഇത്ര ഇത്ര റിട്ടേൺ കിട്ടും, ക്രിപ്റ്റോ കറൻസി പുതിയൊരു സാധനം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ.
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ പൊന്നു മോനെ ഇതാണ് സംഭവം.
ഉം. ഉം.
ഇപ്പം കഴിഞ്ഞ ആഴ്ച എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു ഭയങ്കര പുതിയ ക്രിപ്റ്റോ കറൻസി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
ആഗോള ആഗോള ക്രിപ്റ്റോ കറൻസിയുടെ വലിയ പ്രചാ പ്രചാ പ്രചാരകനാണ് നമ്മളെ പ്രിയപ്പെട്ട ട്രംപ്. മകൻ്റെ പേരിൽ പാകിസ്ഥാനിലൊക്കെ അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉവ്വ് ഉവ്വ്. പാകിസ്ഥാനിൽ.
അപ്പോൾ പിന്നെ ഈ തട്ടിപ്പിലൊക്കെ ആരൊക്കെ പെടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. ഇതൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ വിശ്വസിച്ച് പോകുന്നത്.
അതെ.
അപ്പം പിന്നെ ഉള്ള വഴി എന്ന് പറയുന്നത് വിഷിങ് ആൻഡ് ഫിഷിംഗ് ഒക്കെയാണ്.
ഉം. അതെ.
ഫിഷിങ്ങും വിഷിങ്ങും ഒരു സാങ്കേതിക പദമാണ്. നമുക്ക് ഓൺലൈൻ പിന്നെ പ്ലാറ്റ്ഫോമുകളിൽ വാർത്തകൾ വരുന്നു, ലിങ്കുകൾ വരുന്നു, അതൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആളുകളെ പിടിക്കുന്ന മീൻപിടുത്തമാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്.
അതെ.
വിഷിംഗ് മറ്റൊരു ഇതാണ്. സർക്കാർ ഏജൻസികൾ ഒക്കെ അങ്ങനെയുള്ള പേരുകളൊക്കെ വെച്ചുകൊണ്ടാണ്. അപ്പോൾ പിന്നീട് കസ്റ്റംസ് പാർസൽ സർവീസ് നിങ്ങളുടെ പേരിൽ വന്നു. എൻ്റെ പേരിൽ അങ്ങനെ വന്നിട്ടുണ്ട് കസ്റ്റംസ് പാർസൽ സർവീസ്. നിങ്ങളുടെ ഈ പാർസൽ സർവീസ് ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഓഫീസിൽ വന്നിരിക്കുകയാണ്.
ഉം.
പക്ഷെ അതിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് നിയമപരമായ അനുവദനീയമല്ലാത്തൊരു അഡ്രസ്സാണ്. അത് ദുരുപയോഗം ചെയ്തിരിക്കുന്നു. ഇത് സിംഗപ്പൂരിലേക്ക് ഒരു അഡ്രസ്സിലേക്കാണ് അയക്കുന്നത്. ആ അയക്കുന്ന അഡ്രസ്സ് ഞങ്ങളുടെ അന്വേഷണത്തിൽ അത് ക്രൈം ഇതിൽ പെടാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല വിധത്തിലാണ്. അപ്പോൾ അതിൽ പെടാതെ അങ്ങോട്ട് വെച്ചിട്ട് അത് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് സോറി പറഞ്ഞ് അങ്ങ് നിഷ്കരണം കട്ട് ചെയ്തേക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പ്രാദേശിക തലത്തിൽ നമുക്ക് അന്വേഷണം വരും, നമ്മളെ വിളിക്കും.
ഉം. അതെ.
അപ്പോൾ മാത്രം അത് അറ്റൻഡ് ചെയ്താൽ മതി. അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് മനസ്സിലാക്കുക. സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കുക. ഇത്തരത്തിലുള്ള ഫയലുകളും ലിങ്കുകളും വരുമ്പോൾ അതിൽ ചാടിക്കയറി മീൻ കൊത്തുന്നത് പോലെ ഫിഷിംഗ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ചാടിക്കയറി കൊത്താതിരിക്കുക. വാട്സപ്പിലും അല്ലാത്ത തരത്തിലുള്ള S M S M S സന്ദേശങ്ങൾ വരുമ്പോൾ അതൊന്നും എസെൻഷ്യൽ ആണെന്ന് വിചാരിച്ചിട്ട് ഒന്നിലും പോയി ചാടാതിരിക്കുക. ഡിജിറ്റൽ അറസ്റ്റിലൊന്നും പെടാതിരിക്കുക. ഒ ടി പി പാസ്വേഡുകളൊക്കെ പങ്കെടു പങ്ക് പങ്കുവെക്കാതിരിക്കുക. ബാങ്ക് ജീവനക്കാരുടെ പേരിലോ സർക്കാർ ഏജൻസിയുടെ പേരിലോ ആരുടെ പേരിലായാലും ഒ ടി പി നൽകാതിരിക്കുക, പാസ്വേഡ് നൽകാ നൽകാതിരിക്കുക, പിന്നുകൾ നൽകാതിരിക്കുക. ബാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്ന് വേണമെന്ന് പറഞ്ഞാൽ ബാങ്ക് വീട്ടിൽ വന്നോളണം, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ടുകൊള്ളണം, അല്ലെങ്കിൽ അത് വരുമ്പോഴും അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് നമ്മൾ പരിശോധിച്ച് കൊള്ളണം.
ഉം. ഉം.
അങ്ങനെ വരാത്ത ആളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്, ഒരു കാരണവശാലും അത് ചെയ്യരുത്. നമ്മുടെയൊക്കെ പലപ്പോഴും ഈ ഇ എം ഐ ഒക്കെ ധാരാളമായിട്ട് എടുത്തിട്ടുള്ള പിന്നെ ഈ ഇലക്ട്രോണിക്സ് ഗുഡ്സുകളും അല്ലാതൊക്കെ വാങ്ങുന്ന ഗാഡ്ജറ്റുകളൊക്കെ വാങ്ങുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ അവർക്കൊക്കെ പണമെടുക്കുന്ന ഒരാൾക്കാരുണ്ട്, പേഴ്സണൽ ഫിനാൻസ് ഒക്കെ പോലുള്ള. അപ്പോൾ അവരൊക്കെ ഒരു ദിവസം തെറ്റുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസം തെറ്റുമ്പോഴത്തേക്ക് ഉടനെ തന്നെ കോൾ സെൻറ്ററിൽ നിന്ന് വിളി വരും. കോൾ സെൻറ്ററിൽ നിന്നാണ് വിളിക്കുന്നത്, ബാങ്കിൽ നിന്നല്ല.
ഉം. അതെ.
അപ്പോൾ വിളിക്കുമ്പോൾ അവർ പറയുന്ന അവരുടെ അക്കൗണ്ടിലേക്ക് അവർ ഈ പിന്നെ ഗൂഗിൾ പേ ഇട്ട് കൊടുക്കും, തരും നമുക്ക്, ഇതിലേക്ക് പേ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പം ഇന്ന് ചെയ്തില്ലെങ്കിൽ അതാണ് ഇപ്പോൾ പ്ലാനുകളും പദ്ധതികളാണ്, ഇപ്പം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ്.
ഉം. ഉം. ഉം.
ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെയും ഇതിൻ്റെയൊക്കെ ലാഭം എന്താണെന്നറിയോ? പൈസ അടക്കാതിരിക്കുമ്പോൾ കിട്ടുന്ന പിഴ ചുമത്തുന്ന പൈസയാണ് അവരുടെ ഏറ്റവും വലിയ ലാഭം.
ഉം.
അത് വലിയ ലാഭമാണ്.
ബാങ്കുകളെ സംബന്ധിച്ച് അത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇത് പറയുമ്പോൾ അവർ വലിയ കാര്യമായിട്ട് അവർ പറയുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള അത് അടയ്ക്കാതിരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. അടയ്ക്കാൻ നമ്മളെ ക്രെഡിറ്റ് ക്രെഡിറ്റ് പിന്നെ റിപ്പോർട്ടൊക്കെ കൃത്യമായിട്ട് സിബിൽ സ്കോറൊക്കെ നന്നായി നിൽക്കണം, അടയ്ക്കുകയൊക്കെ വേണം. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിക്കുക, ഇത് ശരിയാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ, ഒന്ന് നോക്കിയിട്ടൊന്ന് ആലോചിച്ചിട്ട് നമ്മൾ പോവുക. ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മളെ കുട്ടികളെയൊക്കെ ജോലിക്കെന്ന് പറഞ്ഞ് വിദേശങ്ങളിലേക്കൊക്കെ, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് ജോലി എന്ന് പറഞ്ഞ് കമ്പനികളിലേക്ക് എന്ന് പറഞ്ഞ് സൈബർ രംഗത്തേക്ക് എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഒന്ന് അന്വേഷിക്കുക, ആലോചിക്കുക. വിടുമ്പോൾ ഇത്തരത്തിലുള്ള സ്കാം സെന്ററിന്റെ ഭീഷണികൾക്ക് നടുവിലേക്കായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ കുട്ടികൾ എത്തപ്പെടുക. ജാഗ്രതയായിട്ടിരിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.